ഭ്രാന്തിന്ന് നീനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത് കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത് ഭ്രാന്തിന്ന് നീനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻറെ മുഹമ്മത്ത് കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻറെ മുഹമ്മത്ത് അലിമിൻ കണ്ണിലുള്ളത് ഫിക്കിഹിൻ ഹുക്കുമണേഖിൻ കൽവിലുള്ളത് ഹുബിൻ തേനദാണേ ുള്ളത് ഫിഹിൻ ഹുക്കുമണേഖിൻ കൽബിലുള്ളത് ഹുബിൻ തേന ഇഷ്കിൻ്റെ ചേർന്നാൽ ഇഷ്കിൻ്റെ മധുലഹരിൽ ചേർന്നാൽ ഇഷ്കും പരമാനന്ദ കുളിര് ഇഷ്കും പരമാനന്ദ കുളിര് ഭ്രാന്തെന്ന് നീനച്ചോട്ടെ അവർ എന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബിബേ എൻ്റെ മുഹബത്ത് കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളൻ എന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബിബേ എൻ്റെ മുഹബത്ത് ஐஷ்குள்ளோர் பாடிப்பறையும் காணனோர் ஏறப்பறையும் பிராந்து மூத்ததானே விஷ்குள்ளோர் பாடிப்பறையும் லஹரி மூத்ததாலே காணநோர் ஏறப்பறையும் பிராந்து மூத்ததானே ஐஷ்கிண்டே அழமளக்கன் அளவு கோலதெந்து ഇഷ്കിൻ്റെ ആഴമക്കാൻ അളവ് കോലതെന്ത്ഷ്കിൻ്റെ കണ്ണാൽ നോട്ടം മതല്ലാതെ എഷ്കിൻ്റെ കണ്ണാലെ നോട്ടം മതല്ലാതെ ഭ്രാന്തെന്ന് നീനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബിബേ അങ്ങാണെൻ്റെ മുഹമ്മത്ത് കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബിവേ അങ്ങാണെൻ്റെ മുഹബത്ത് എന്നാലും എൻ്റെ ഹബിവേ അങ്ങാണെൻ്റെ മുഹബത്ത്